ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബ്രഡ് ചിക്കൻ കബാബ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. നമുക്ക് ഇഫ്താറിന് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പൈസി ആയിട്ടുള്ള ഡിഷാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ഇതിനു വേണ്ടി നമുക്ക് ബോൺലെസ് ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് നമ്മുടെ ചിക്കൻ പീസസ് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിന് വേണ്ടി ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനു വേണ്ടി നമുക്ക് മറ്റൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് tablespoon green chilli paste, ഒന്നര table spoon ginger garlic paste എന്നിവ ആഡ് ചെയ്യാം. ഇനി നമുക്കിത് ഇതിൻ്റെ പച്ചക്കുത്ത് മാറിക്കിട്ടുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് സോട്ട് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ പച്ചമുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. വീണ്ടും ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള നല്ല ട്രാൻസ്പാരൻ്റ് ആകുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നതുവരെ വഴറ്റണം.
ഇപ്പോൾ നമ്മുടെ സവാള ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം നമുക്കിത് നല്ലവണ്ണം തണുക്കാൻ അനുവദിക്കാം. ഇപ്പോൾ നമ്മുടെ മസാല നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ബ്രെഡ് ക്രംസ് കൂടി ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് നല്ല രീതിയിൽ റോൾ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു രൂപത്തിൽ നമുക്ക് ഇത് കുഴച്ചെടുക്കണം. ആ പരുവമാവുന്നത് വരെ നമുക്കിതിലേക്ക് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുക്കാം. കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഇത് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവമാവുന്നവരെ നമുക്കിത് കുഴച്ചെടുക്കാം. നമുക്കിതിൽ നിന്ന് ഓരോ ബോളായി എടുത്തൊന്ന് അല്പമൊന്ന് പരത്തിയെടുക്കാം. നമുക്കിതിലേക്ക് ഒരു ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഫുൾ കവർ ചെയ്ത് നല്ലവണ്ണം ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് മുട്ടയൊന്ന് നല്ലവണ്ണം സ്പൂൺ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കബാബ് നമ്മുടെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഓരോ കബാബായി നമുക്ക് മുട്ടയിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് ചിക്കൻ കബാബ് ഫ്രൈ ചെയ്യാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ നല്ലവണ്ണം ചൂടാക്കിയെടുക്കാം. ഓയിൽ ഇപ്പോൾ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ കബാബും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്യാൻ പാടില്ല. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എല്ലാ വശവും നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്യണം. ഇടക്കിടക്കൊന്ന് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു വശം അല്പമൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
വീണ്ടും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ബ്രഡ് ചിക്കൻ കബാബ് ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബ്രഡ് ചിക്കൻ കബാബ് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ചിക്കൻ കബാബ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ചൂടോട് കൂടി തന്നെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.